ഒരു തൈ വെക്കാൻ വേണ്ടിയിട്ട് നേരെ നാട്യകലാക്ഷേത്രയുടെ മണ്ണിൽ വന്നേക്കുക. എല്ലാവർക്കും കൂടെ ആയിട്ട് അതങ്ങോട്ട് വെക്കാം. അടിപൊളി, ഐശ്വര്യമായിട്ട് വെക്കാം. ഇനി നമുക്ക് മണ്ണിട്ട് സെറ്റാക്കാം. നാട്യകലാക്ഷേത്രയിലെ പിള്ളേര് എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു മാവ് വെക്കാൻ വേണ്ടി പോവാ അല്ലേ? ഓക്കെ അല്ലേ? ആ, എല്ലാത്തിൽ നിന്നും കുറേശ്ശെ വളങ്ങളൊക്കെ വന്നിട്ടേ.
കുട്ടികളെ കൊണ്ട് തന്നെ വെപ്പിക്കണം.
അതെ അതെ, കുട്ടികളെ കൊണ്ട് തന്നെ വെപ്പിക്കണം. ആ മാവിഞ്ഞത്. അന്നേരം നാട്യകലാക്ഷേത്രയുടെ മണ്ണിൽ നമ്മളിവിടെ വെക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലൊരു കർപ്പൂരമാവിന്റെ തൈ നമ്മൾ ആദ്യമായിട്ട് വെക്കാൻ വേണ്ടി പോകും. അത് പിള്ളേരെ കൊണ്ടല്ലേ? ഇതാ ഇത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ. മാമ, എത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ?
പത്ത് നാൽപ്പത് സ്റ്റുഡൻസ് ഉണ്ട്.
ആ,
ഇപ്പം ഒൻപത് കുട്ടികളുടെ അരങ്ങേറ്റം കാവനാട്ട് അമ്പലത്തിൽ വെച്ച് നടക്കുകയാണ്, ഇന്ന് നടക്കുകയാണ്.
ഇന്ന് നടക്കാൻ വേണ്ടി പോവാ. ഓ,
കൂടാതെ നൃത്ത പരിപാടിയുണ്ട്.
നൃത്ത പരിപാടിയുണ്ട്.
അതെ
അന്നേരം ഇതെല്ലാം കൂടെ നമ്മളിന്ന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം കവർ ചെയ്യുക.
അതെ അതെ.
അന്നേരം സമയം പോലെ വായോ. ഇവിടെ ഇതിന്റെ ഡയറക്ടർ ഉണ്ട്. വാ ചേച്ചി, വായോ.
നമ്മളിതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മരം വെക്കുന്നത് ഇപ്പം.
അതെ, ഇന്നത്തെ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഇന്ന് ഇവിടെ ഈ മരം വെക്കാൻ വേണ്ടി പോവാ.
അതെ അതെ.
അതെ, ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് പറയാവോ? ആ മൈക്കിലൊന്ന്.
ഇവിടെ ക്ലാസിക്കൽ നൃത്ത ഇനങ്ങളായ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നീ ഇനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ആ,
കൂടാതെ മ്യൂസിക്, വയലിൻ ക്ലാസ്, karate.
കരാട്ടെ.
എല്ലാം ഉണ്ട്.
ആ, അത് പഠിപ്പിക്കുന്നത് ഞാനല്ല, അതിന് അതിൻ്റെതായിട്ടുള്ള സാർമാരുണ്ട്.
ആ, സ്റ്റാഫുകളുണ്ട്. Okay okay okay. അതെന്താ ഇത്രയും കുട്ടികളുണ്ടല്ലേ? ഇത്രയും പേരുണ്ട്.
അതെ,
അതിനകത്ത്
ഇതിപ്പോ അരങ്ങേറ്റ കുട്ടികൾ മാത്രമാണ്.
ഇത്രയും പേര് ഇപ്പോൾ അരങ്ങേറ്റം ചെയ്യുന്ന കുട്ടികളാണ്.
അരങ്ങേറ്റം മാത്രമല്ലേ?
ആ ആ കുട്ടികളാ.
അരങ്ങേറ്റ കുട്ടികൾ മാത്രമാണ്. ഇത് നമ്മളെ
ആ, ബാക്കി പ്രോഗ്രാമിനുള്ള കുട്ടികൾ ഇനി വരുന്നേ ഉള്ളൂ.
ഇനി വരുന്നേ ഉള്ളൂ, പ്രോഗ്രാമിനുള്ള കുട്ടികൾ ഇനി വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
അന്നേരം ഇത് നമ്മളിപ്പം അവരുടെ കൃഷിയിടത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അതിന്റെ ഫുള്ള് ചീര മുതൽ ഇങ്ങോട്ടുള്ള പലതും ഇവിടെ കൃഷി ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അന്നേരം അവിടെ തന്നെയാണ്, അവിടെ വെച്ച് അല്ലേ ഐശ്വര്യമായിട്ടൊരു മാവ് വെച്ചുകൊണ്ട് തുടങ്ങാനുള്ള പരിപാടിയാ.
അവിടെ വെച്ച്. അതെ അതെ.
കുട്ടികളെ കൊണ്ട് തന്നെ വെപ്പിക്കണം.
അതെ അതെ, കുട്ടികളെ കൊണ്ട് തന്നെ വെപ്പിക്കണം. ആ മാവിഞ്ഞത്. നാട്യകലാക്ഷേത്രയിലെ പിള്ളേര് എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു മാവ് വെക്കാൻ വേണ്ടി പോവാ അല്ലേ? ഓക്കെ അല്ലേ? ആ, എല്ലാത്തിൽ നിന്നും കുറേശ്ശെ വളങ്ങളൊക്കെ വന്നിട്ട്
വേപ്പും മണ്ണാക്ക് എല്ലുപൊടി
എല്ലുപൊടി, വേപ്പുമുണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാ ഐറ്റവും ഉണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ നിങ്ങൾ വെക്കുന്നേ ഇത് എന്നെന്ന് ഓർക്കാനായിട്ട് കേട്ടാ. വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോഴും ഇതേപോലെ കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടാ. മാങ്ങ വെച്ചുമ്പോഴേ എല്ലാവരും കഴിക്കാം. അന്നേരം എല്ലാവർക്കും കൂടെ ആയിട്ട് അതങ്ങോട്ട് വെക്കാം. അടിപൊളി, ഐശ്വര്യമായിട്ട് വെക്കാം. ഇനി നമുക്ക് മണ്ണിട്ട് സെറ്റാക്കാം.
എല്ലാം ഇച്ചിരി മണ്ണ് വാരി ഇടും.
ആ, എല്ലാവരും ഇച്ചിരി മണ്ണിട്ടോ.
വളമിട്ടോ വളമിട്ടോ.
എല്ലാം ഇട്ടോ, നിങ്ങൾ ഇടാനുള്ള എല്ലാം ഇട്ടോ. അതൊക്കെ കൈ കഴുകുക, അമ്മ കുഴപ്പമൊന്നും.
അതെ അതെ അതെ.
ഇരുപത്തിമൂന്നാമത്തെ വാർഷികത്തിന് ഞങ്ങൾക്ക് മാവും തൈ തന്ന് സഹായിച്ച Kumar Nursery എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, ഒന്നിനൊന്നിന് വളർന്നു വരട്ടെ Kumar Nursery, അതിനോടൊപ്പം ഞങ്ങളുടെ സ്കൂളും.
ഒരു കാര്യം കൂടെ, നമ്മളിത് എത്ര കൊല്ലമായി തുടങ്ങിയെന്ന് നമ്മൾ പറഞ്ഞായിരുന്നോ?
ഇരുപത്തിമൂന്നാമത് വാർഷികമാണ്. അപ്പം ആ അതെ,
ഇരുപത്തിമൂന്നാമത് വാർഷികമാണ്. അന്നേരം എവിടെ സ്ഥലവും കൂടെ ഒന്ന് പറഞ്ഞാല്
ആ നമ്മളെ കിളിയല്ലൂർ ചേരിക്കാവ് അമ്പലത്തിന് അടുത്ത്, നേരെ ഓപ്പോസിറ്റ്.
നേരെ എതിർവശത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കുട്ടികളെ ഇതിനകത്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ ഇല്ല, ഈ നമ്പറിൽ.
ആ അതെ, ആ ഈ നമ്പറെ കോണ്ടാക്ട് ചെയ്യുക, double nine four seven eight one nine two five five.
Okay, ശരി, thank you.
ആ Okay okay.